Asia cup super 4 മത്സരത്തിൽ പ്രകോപനപരമായ ആക്ഷൻ കാണിച്ചതിന് പാക് താരങ്ങൾക്കെതിരെ ഔദ്യോഗികമായി India ഐ.സി.സിക്ക് പരാതി നൽകിയതായി റിപ്പോർട്ട്. ഹാരിസ് റൌഫിനെതിരെയും സഹിബ്സാദ ഫർഹാനെതിരെയുമാണ് India പരാതി നൽകിയത്. സെപ്റ്റംബർ 21-ന് India യും Pakistan ഉം പരസ്പരം ഏറ്റുമുട്ടിയപ്പോൾ ഇരുവരും നടത്തിയ സെലിബ്രേഷനെതിരെയാണ് പരാതി. India ക്കെതിരായ മത്സരത്തിൽ ഫർഹാൻ അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. ഇതിന് പിന്നാലെ താരം ബാറ്റ് ഉപയോഗിച്ച് ഗാലറിയിലേക്ക് വെടിവെക്കുന്നതുപോലെ ആംഗ്യം കാണിച്ചിരുന്നു. പിന്നാലെ India ബാറ്റ് ചെയ്യാനെത്തിയപ്പോൾ ഹാരിസ് റൌഫ് വിമാനം നിലത്തേക്ക് പതിക്കുന്ന രീതിയിലുള്ള ആംഗ്യം കാണിച്ചിരുന്നു. താരം ബൗണ്ടറി ലൈനിൽ ഫീൽഡ് ചെയ്യുന്നതിനിടെ ആരാധകർ കോഹ്ലി കോഹ്ലി എന്ന് ആർത്തു വിളിച്ചപ്പോഴായിരുന്നു ഈ സംഭവം. ഈ രണ്ട് സെലിബ്രേഷനും ചൂണ്ടിക്കാട്ടിയാണ് Bcci ഔദ്യോഗികമായി പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇരുവരെയും വിശദീകരണം നൽകാൻ വിളിപ്പിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ICC elite panel referee Richie റിച്ചാർഡ്സന്റെ മുമ്പാകെയാകും ഇരുവർക്കും ഹാജരാകേണ്ടി വരികയെന്നാണ് വിവരം. വിശദീകരണം തൃപ്തികരമല്ലായെങ്കിൽ റൌഫിനെതിരെയും ഫർഹാനെതിരെയും നടപടിയുണ്ടായേക്കും.